ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇനി വരാനിരിക്കുന്ന, അതായത് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അങ്ങനെ ഇനിയിപ്പോൾ വരാൻ പോകുന്ന വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന എപ്പിസോഡുകളൊക്കെ തന്നെയാണ്. നമ്മുടെ നയനിയും ദേവയാനിയും തമ്മിലുള്ള കള്ളക്കളി പതിയെ പതിയെ ആദർശിനും മനസ്സിലായി തുടങ്ങുകയാണ് കേട്ടോ. അപ്പം കനകദുർഗയും ഗോവിന്ദനും ഒക്കെ കണ്ടുപിടിച്ചതുപോലെ തന്നെ നമ്മുടെ ആദർശും ആ ഒരു സത്യം മനസ്സിലാക്കാൻ പോവുകയാണ്, ആദർശം കണ്ടുപിടിക്കാൻ പോവുകയാണ്. പക്ഷേ നമ്മുടെ ആദർശ് കണ്ടുപിടിച്ചതായിട്ട് ഭാവിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആദർശം തിരിച്ച് ഒരു എട്ടിൻ്റെ പണി തന്നെ കൊടുക്കുക. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നന്ദുവിനോടുള്ള അനാമികയുടെ ദേഷ്യം പൂർണ്ണമായിട്ടും അവസാനിക്കുകയാണ്. അവസാനിക്കുകയൊന്നുമല്ല, അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ അനിയുടെ കുറച്ച് തന്ത്രപരമായ നീക്കങ്ങളൊക്കെയാണ് അതിന് കാരണമാകുന്നത്. അപ്പം നമ്മുടെ അനി കാരണം അനാമികയ്ക്ക് നന്ദുവിനോടുള്ള ദേഷ്യം മാറി നന്ദുവിനെ ട്രീറ്റ് ചെയ്യുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങൾ ഇന്നലെ പ്രമോയ്ക്കകത്ത് കണ്ടു കാണും. അപ്പം അതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. ഇന്നലെ രാത്രി ഞാനൊരു ചെറിയ പ്രമോ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം അല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ ആദർശിന് വല്ലാത്ത ഡൗട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പം ആദർശ് മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഏതായാലും എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ പറ്റൂ, എന്നെ കോമാളിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ ഉറച്ച തീരുമാനം എടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ അനാമികയാണെങ്കിൽ അനന്തപുരി തറവാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. അനാമിക അനന്തപുരി തറവാട്ടിലേക്ക് വന്നത് നയനി അവിടെ ഇല്ല, നവ്യ അവിടെ ഇല്ല എന്നൊക്കെ ഓർത്തിട്ടാണല്ലോ. ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് വരുന്നത്. എല്ലാവരുടെയും മനസ്സ് കീഴടക്കാം, എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റാമെന്നൊക്കെ ഓർത്തിട്ട് വന്ന് നമ്മുടെ അനാമിക കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ആദ്യമേ നമ്മുടെ ദേവയാനിയെ തന്നെയാട്ടോ കാണുന്നത്. അപ്പം ദേവയാനി ഇങ്ങനെ നമ്മുടെ അനാമിക കടന്നു വരുമ്പോഴത്തേക്കും മോളെ കയറി വാ, മോള് വന്നേ അകത്തേക്ക് കയറി വാ, മോളെ എന്തിനാ വീട്ടിൽ പോയിട്ട് മോള് ഈ ഒരു ഏഴാം മാസം ചടങ്ങിനൊക്കെ വരാതിരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് പിന്നെ വല്യമ്മ എനിക്ക് വരാനൊന്നും തോന്നിയില്ല, അറിയാമല്ലോ ഞാനും നന്ദുവും തമ്മിൽ ചേരില്ല, ഞാൻ നന്ദു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിന്ന് വെറുതെ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്, അപ്പം അതും കൊണ്ട് തന്നെയാണ് വല്യമ്മ ഞാൻ വരാത്തത്. ഏതായാലും സന്തോഷമുള്ളൊരു വാർത്ത ഞാൻ അറിഞ്ഞു, ശരിയാണോ നയനയും അതുപോലെ തന്നെ നവ്യയും ഇവിടെ ഇല്ലെന്ന്. നവ്യയുടെ കൂടെ തന്നെ ഏഴാം മാസം ചടങ്ങ് കഴിഞ്ഞപ്പം നയന ഇവിടുന്ന് പോയെന്ന് അത് കേട്ടപ്പോൾ തന്നെ പകുതി ആശ്വാസമായ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനിയുടെ മുഖത്തിന്റെ ഭാവമൊക്കെ അങ്ങ് മാറിയത്. അപ്പൊ ഇത് കേട്ടോണ്ട് നമ്മുടെ ജലജ വന്നപ്പോഴത്തേക്ക് ആ മോള് വന്നോ, മോള് എന്താ പറഞ്ഞത്, നയന പോയെന്ന് ഓർത്തോണ്ടാ മോള് വന്നതെന്നല്ലേ, എങ്കിലേ നയന പോയായിരുന്നു, പക്ഷെ കൂട്ടിക്കൊണ്ട് വന്നു എൻ്റെ പൊന്നാര ഏടത്തി പോയി. ഇത് കേട്ടതും പെട്ടെന്ന് നമ്മുടെ അനാമിക ഏ വല്യമ്മ വല്യമ്മയാണോ കൂട്ടിക്കൊണ്ട് വന്നത്? അപ്പം നമ്മുടെ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പം ജാനകി പറഞ്ഞു, അതെ അതെ നിന്റെ പൊന്നാര വല്യമ്മയാ കൂട്ടിക്കൊണ്ട് വന്നത്, നിന്റെ വല്യമ്മ കൂട്ടിക്കൊണ്ട് വന്നത് പോരാഞ്ഞിട്ട് ഒരു വാക്കും കൊടുത്തിട്ടുണ്ട്, അവളെ ഇനി മുതൽ അങ്ങോട്ട് സ്നേഹിച്ചേക്കാന്ന്. അപ്പോഴേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, എന്തിനാ ജാനകി നീ ഇങ്ങനെയൊക്കെ ഇവളോട് പറഞ്ഞു കൊടുക്കുന്നത്? അതെ മോളെ, ഇതൊക്കെയുണ്ടല്ലോ എൻ്റെ ഒരു അഭിനയമാ. അപ്പോഴത്തേക്കും ജലജയും പറഞ്ഞു, ഉം ഏടത്തി എനിക്കും തോന്നുന്നുണ്ട് ഇത് ഏടത്തിയുടെ അഭിനയമാണെന്ന്. ഇത് ഏടത്തിയുടെ ഒന്നാം തരം നല്ല അഭിനയം തന്നെയാ. നൂറിൽ നൂറ് മാർക്ക് ഈ അഭിനയത്തിന് കിട്ടുമെന്ന് പറയുമ്പോൾ എന്താ ജലജ മനസ്സിലെന്തോ കുത്തും കോളും ഒക്കെ വെച്ച് സംസാരിക്കുന്നത്? അതെ, ഞാൻ എന്തിനാ അവളെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, വിഷു വരാൻ പോവുകയാണ്. വിഷു വരാൻ പോകുമ്പോൾ മുത്തച്ഛനും മുത്തശ്ശിക്കും സന്തോഷം ഉണ്ടാകണം. അറിയാലോ, അച്ഛനും അമ്മയ്ക്കും സന്തോഷമില്ലാതെ എന്ത് വിഷു ആഘോഷിക്കാന് ആഘോഷിക്കാനാണ്? അവൾ ഇവിടെ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ആർക്കും സന്തോഷം ഉണ്ടാകത്തില്ല. ആർക്കെന്ന് പറഞ്ഞാൽ മുത്തച്ഛനോ മുത്തശ്ശിക്കോ ആദർശിനോ ജയേട്ടനോ ഈ പറയുന്ന ജാനകി നിന്റെ അജയന് പോലും അവൾ ഇവിടെ ഇല്ലാത്തതിന്റെ പരിഭവവും പരാതിയൊക്കെ ഏറെയുണ്ട്. അതുമാത്രല്ല, വിഷുവിന് വമ്പൻ സെയിലാ നടക്കാൻ പോകുന്നത്. സ്വർണത്തിനിപ്പോ എന്താ വില എന്നറിയാലോ. അതുമാത്രമല്ല, സ്വർണത്തിന് വില കൂടുകയും ചെയ്തു. ഉം അതനുസരിച്ച് ഇനിയിപ്പം നയനയുടെ ഡിമാൻഡ് കൂടും. നയനയുടെ ഡിമാൻഡ് കൂടുന്നത് എങ്ങനെയാ? അവൾ ഡിസൈൻസ് ഓരോന്നായിട്ട് ഇറക്കും. അവൾ ഓരോ ഡിസൈൻസ് ഇറക്കും, ഡിമാൻഡ് കൂടും, സെയിൽ വർദ്ധിക്കും. അത് ആർക്കാ ലാഭം ഉണ്ടാക്കുന്നത്? അനന്തപുരി തറവാട്ടിന്. എന്തിനാ പൊന്മുട്ട ഇടുന്ന താറാവിനെ നമ്മൾ ഒരുമിച്ച് കൊന്നു കളയുന്നത്? അവള് പതുക്കെ പൊന്മുട്ട ഇടട്ടെ, പതുക്കെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഒരു ദിവസം ആവുമ്പോഴത്തേക്കും നമുക്കങ്ങ് കൊല്ലാം. അതുപോലെ ലാഭമെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട്. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, അല്ല ഏടത്തി പറയുന്ന കാര്യമൊക്കെ ശരിയൊക്കെ തന്നെയാ, പക്ഷെ ഇത് എത്രമാത്രം പ്രാക്ടിക്കലാവുന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ എത്രമാത്രം പ്രാക്ടിക്കലാകാനാ? അത് മാത്രമല്ല, ഇപ്പൊ ആവശ്യത്തിലേറെ സമ്പത്തും ഒരു പത്ത് തലമുറയ്ക്ക് ഇരുപത് തലമുറയ്ക്കൊക്കെ ജീവിക്കാനുള്ള സമ്പത്ത് ഇവിടെ ഉണ്ട്. ഇനിയിപ്പൊ അവള് സെയില് നടത്തി അവളുടെ ലാഭം ഉണ്ടാക്കി എന്തിനാ വെറുതെ എന്ന് പറഞ്ഞപ്പം ഉം പൈസയുടെ കാര്യമേ ജലജ നിനക്കറിയില്ല. ദേ നിനക്ക് ഒരു അഞ്ച് പൈസ കൈ വന്നാൽ അത് ചെലവാക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. ആ ഏതായാലും എനിക്കത് അറിയില്ല. എനിക്ക് ഈ കുടുംബത്തിൽ ലാഭം ഉണ്ടാകുന്ന എന്താണെങ്കിലും അതിനോട് തന്നെയാ താല്പര്യം. ഞാൻ പറഞ്ഞല്ലോ, വിഷുവിന് ഇവിടെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. അതിനിപ്പോ അവള് വന്നേ പറ്റുവാണെങ്കിൽ ഓക്കെ, അവള് ഞാൻ കൊണ്ടുവന്നു. പക്ഷേ ഞാൻ അവളെ പോയി കാല് പിടിച്ച് കൊണ്ടുവന്നൊന്നുമല്ല. ഒരു ഒന്നാന്തരം നല്ല നോണ കള്ളത്തരം പറഞ്ഞിട്ട് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് അവളെ ആര് സ്നേഹിക്കാൻ പോകുന്നു മോളെ? അവളെ സ്നേഹിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഈ വക സാധനത്തിനൊക്കെ ആര് സ്നേഹിക്കാനാ? അപ്പോഴത്തേക്ക് നമ്മുടെ നയന വന്നായിരുന്നു കേട്ടോ. അപ്പൊ നയന പറഞ്ഞു, ഉം അമ്മയോ എൻ്റെ അമ്മയോടും അച്ഛനോടൊക്കെ എന്നെ സ്നേഹിക്കുന്നു പറഞ്ഞല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇനിയിപ്പൊ ഞാന് ഞാൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവരെന്നെ ഇതേ പിടി തിരിച്ചു വിളിച്ചോണ്ട് പോകും. ഓ നീ ചെന്ന് പറയടി, അത്രയ്ക്ക് വലിയ ഇതാണെങ്കിൽ നീ ചെന്ന് അങ്ങോട്ട് പറ. ആ ഞാന് എൻ്റെ മുത്തച്ഛനെയും മുത്തച്ഛനെയും എൻ്റെ ഭർത്താവിനെയൊക്കെ ഓർത്തിട്ടാ ഇതൊന്നും പറയാതെ സഹിച്ചിവിടെ നിൽക്കുന്നത്, അല്ലാതെ എൻ്റെ അമ്മായിയമ്മയെ ഓർത്തിട്ടൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ നയന ഇങ്ങനെ ഉരുളക്ക് ഉപ്പേരി പോലെ ഓരോരോ മറുപടി പറഞ്ഞപ്പോഴത്തേക്കും അനാമി പറഞ്ഞു, ഇതൊക്കെ കേട്ടോണ്ട് എന്തിനാ വല്യമ്മ വല്യമ്മ നിൽക്കുന്നത്, വല്യമ്മയ്ക്ക് തിരിച്ച് നല്ല മറുപടി പറഞ്ഞുകൂടെ, ഇവിടെ കാരണക്കുറ്റിക്ക് നോക്കി ഓർമ്മ കൊടുക്കത്തില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉം.
കർണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കാൻ തോന്നുന്നുണ്ട്, അത് അവക്കല്ലടി നിനക്കടി ഇങ്ങനെ മനസ്സിൽ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കനകദുർഗ വിളിക്കുകയാണ് കേട്ടോ. കനക വിളിച്ചിട്ട് നയനയോട് പറയുകയാണ്, അതേ പിന്നെ മോളെ ക്യാമ്പിന് പോകാൻ വേണ്ടി അവൾക്ക് എല്ലാം ശരിയായിട്ടുണ്ട്, അപ്പം രണ്ട് ദിവസത്തിനകം ക്യാമ്പിന് പോകണമെന്ന് പറഞ്ഞു. ആണോ? ആ എന്നാ പിന്നെ പർച്ചേസിങ് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ വരാം എന്ന് പറയുമ്പോൾ, ഹേയ് പർച്ചേസിങ് ഒന്നുമില്ല, അറിയാലോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ക്യാമ്പിന് പോകാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചതാണ്, ഇവിടെ അച്ചാർ മുതൽ എല്ലാ സംഭവവും ഞാൻ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ പോയാൽ മാത്രം മതി എന്നിങ്ങനെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് ഫോണൊക്കെ വെച്ചു. അങ്ങനെ ദേവയാനിയോട് വിവരം പറയണം. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ നന്ദു അനിയും കൂടെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദു അനിയോട് പറയുകയും ചെയ്യുന്നുണ്ട്, നിന്റെ അമ്മ വീട്ടിൽ വന്നപ്പോ, വല്യമ്മ വീട്ടിൽ വന്നപ്പം എന്നെ ഉപദേശിച്ചായിരുന്നു, അത് മാത്രമല്ല നമ്മുടെ ഈ ബന്ധം തുടർന്ന് പോകുന്നത് അത് വലിയ പ്രശ്നമായി തീരുകയുള്ളൂ, ഇനി എല്ലാവരുടെയും മുമ്പിൽ നല്ല കൂട്ടുകാരായിട്ട് തന്നെ നമ്മൾ നിന്നാൽ മതി. ഏഹ് ഇപ്പം തൽക്കാലം എല്ലാവരുടെയും കണ്ണെങ്കിലും മൂടി കെട്ടാനായിട്ട് നമുക്ക് കൂട്ടുകാരായിട്ട് നിന്നാൽ മതി, എന്തിനാ വെറുതെ നമ്മൾ എല്ലാവരുടെയും ആ ഒരു മുഷിച്ചിൽ കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് മാത്രമല്ല നമ്മുടെ അനി അപ്പം നന്ദുവിനോട് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് കളിയൊക്കെ കളിക്കാൻ പോകുന്നുണ്ട്, എൻ്റെ മനസ്സിൽ എന്താണെന്ന് നിനക്കറിയില്ല, അനാമിക എങ്ങനെയെങ്കിലും എനിക്ക് മാറ്റിയെടുക്കണം, അനാമിക ആ അനാമികനെ മാറ്റിയെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പം നന്ദു പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇപ്പം തൽക്കാലം അവളെ സ്നേഹിച്ച് നോക്ക്, അവളെ സ്നേഹിച്ച് നീ തുടങ്ങ്, ഏ നീ അവളെ സ്നേഹിച്ചു തുടങ്ങി ചിലപ്പം നിന്നെ അവളെ സ്നേഹിച്ചാലോ, ഇനിയിപ്പം നീ സ്നേഹിച്ചിട്ട് അവൾ നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഓക്കെ, പക്ഷെ നീ ഒന്ന് സ്നേഹിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനിയും നന്ദു പറയുന്നത് കേട്ട് അനാമികയെ മാറ്റിയെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അനാമിക മാറത്തില്ലെന്ന് നമ്മുടെ അനിക്ക് നല്ല ബോധ്യമുണ്ട്. എങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മാറ്റിയെടുത്താലോ എന്ന് ചിന്തിച്ചിട്ടാണ് പുള്ളിക്കാരി മാറ്റിയെടുക്കാൻ നോക്കുന്നത്, പുള്ളിക്കാരൻ മാറ്റിയെടുക്കാൻ നോക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ദേവയാനി അറിഞ്ഞു ഈ ഒരു വിവരം, ക്യാമ്പിലേക്ക് പോകുന്ന കാര്യം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും ആ കുട്ടീനെ വിളിച്ചൊരു ചെറിയ ഒരു ട്രീറ്റ് കൊടുക്കണം, അവൾക്ക് ഒരു ചെറിയ സദ്യ ഒരുക്കി കൊടുക്കണം, അവൾ പോകുകയാണല്ലോ, ഏ നമ്മുടെ കുടുംബത്തിൽ ആരും പോലീസ് ഓഫീസേഴ്സ് ഒന്നും ഇല്ലല്ലോ, നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു പോലീസ് ഉണ്ടാകാൻ പോവല്ലേ, പിന്നെ അവൾക്കൊരു ട്രീറ്റ് ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞത് പ്രകാരം എന്ത് ചെയ്യുന്നു, ദേവയാനി ദേവയാനി അങ്ങോട്ടേക്ക് പോയി ക്ഷണിക്കുകയാണ്. അങ്ങനെ ദേവയാനി നന്ദാവനത്തിലേക്ക് ചെല്ലുകയും ദേവയാനി അവിടെ ചെന്നിട്ട് നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാവരോടും പറയുന്നത് ഞാൻ ചുമ്മാ സ്നേഹപ്രകടനം കാണിക്കുന്നതാണ്, ഇതൊക്കെ അഭിനയമാണെന്നാണ് പറയുന്നത്. അങ്ങനെ നന്ദു വരുന്നു. നന്ദു വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു അടിപൊളി ട്രീറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ട്രീറ്റ് കൊടുക്കുന്നത് നമ്മുടെ അനാമിക തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിനു മുമ്പായിട്ട് അനാമിക ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് നമ്മുടെ വേണുവിനോടും രേവതിയോടും വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ നയനയെ പോയി വല്യമ്മ കൊണ്ടുവന്നിട്ടുണ്ട് എന്നും, വല്യമ്മയ്ക്കിപ്പം വേറൊന്നിനുമല്ല വിഷുവിന്റെ സെയില് നടക്കാൻ വേണ്ടി അവൾ വന്നേ പറ്റൂ, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ നാടകം കളിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, ആ അത് ശരിയാ, ഞാൻ പറഞ്ഞില്ലേ മോളെ, ഏതായാലും ലാഭം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആദർശിന് ആദർശിന് ലാഭം ഉണ്ടാകുന്നത് അത് കൂടുതലും നമ്മുടെ ദേവയാനിക്കാണല്ലോ. ഉം.
ഇഷ്ടം. കാരണം സ്വന്തം മകനാണല്ലോ. അപ്പൊ സ്വന്തം മകൻ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കുന്നത് കാണാൻ ഏതമ്മയും ആഗ്രഹിക്കാത്തത്. അപ്പൊ അതുകൊണ്ടായിരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി അതിനിടയ്ക്ക് പറയുന്നുണ്ട്, മോളെ അവള് വന്ന് വന്നു എങ്കിലും മോളൊരു കാര്യം ചെയ്യണം, മോള് പഴയതുപോലെ ടെറർ ആകരുത്. ഇനി മോള് ഒരു കാര്യം ചെയ്യണം, എല്ലാവരുടെയും മുമ്പിൽ കുറച്ച് തലയൊക്കെ കുനിഞ്ഞ് നിന്നോ, കുഴപ്പമില്ല. കാരണം അറിയാലോ വിഷു വരാൻ പോവുക, വിഷു കൈനീട്ടം കിട്ടാൻ പോകുന്നത് ഓഫ് ദേ ലക്ഷങ്ങളായിരിക്കും. അതുകൊണ്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം മോളെ, എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റണം. സ്നേഹം പിടിച്ചു പറ്റിയാൽ വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിനക്ക് കൈ നിറയെ സ്വർണങ്ങളും രത്നങ്ങളും ഡയമണ്ട്സ് ഒക്കെ തരും. അപ്പൊ അതുകൊണ്ട് തന്നെ മോള് അനിയെ വരെ സോപ്പ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ പ്രകാരമാണ് നമ്മുടെ അനാമിക എന്ത് ചെയ്യുന്നത്, അനിയോട് സ്നേഹം കാണിക്കുകയും അനി തിരിച്ച് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ വെക്കുമ്പോഴത്തേക്കും അതൊക്കെ അംഗീകരിക്കുകയും ചെയ്യുന്നത്. അതായത് അനി പറഞ്ഞു, നീ എൻ്റെ ഭാര്യയായിട്ട് ഞാൻ നിന്നെ അംഗീകരിക്കണമെങ്കിൽ നീ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ, ഞാൻ പറയുന്ന ഡിമാൻഡ്സ് ഒക്കെ കേൾക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെ നമ്മുടെ അനാമിക കടന്നു പോകുക. കാരണം അനാമികയ്ക്ക് മുഖ്യം ബിഗിലെ എന്ന് പറയുന്ന പോലെ അനാമികയ്ക്ക് മുഖ്യം ഇപ്പം പണം തന്നെയാണ്. അപ്പം അതുകൊണ്ട് പണം ഏത് വഴിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം. അപ്പൊ അതാണ് അനാമികയുടെ ഒറ്റ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ അനാമിക അതിന്റെ ഇടയ്ക്ക് വല്ലാണ്ട് നമ്മുടെ നയനക്കിട്ടും നവ്യക്കിട്ടും പണിയാനൊക്കെ നോക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നന്ദുവിന്റെ ഈ ഒരു ക്യാമ്പ് മുടക്കാൻ വേണ്ടി ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നന്ദുവിന്റെ ക്യാമ്പൊന്നും മുടക്കാൻ പോകുന്നില്ല. നന്ദു ക്യാമ്പിൽ ഈ പ്രാവശ്യം പോവുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മുടെ അനാമിക തന്നെ അനാമികയുടെ കൈയും കൊണ്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ഒരു കിടിലൻ സീൻ അത് ചിലപ്പോൾ ഇന്നത്തെ ഇതിൽ കാണിക്കില്ല കേട്ടോ. നമുക്ക് ഇതുവരെ ഒറിജിനൽ വിശേഷം കിട്ടിയിട്ടില്ല, നമുക്കിതുവരെ വിശേഷം വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ പ്രമോയായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പം ഫുൾ വിശേഷം വരികയാണെങ്കിൽ എപ്പോഴാണോ വരുന്നത് അപ്പം ഞാൻ ഫുൾ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ഫുൾ വിശേഷം നമുക്ക് ഇന്ന് ഇന്നിപ്പം വിശേഷം ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷെ ഇതുവരെ നമുക്ക് ഫുൾ വിശേഷം വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് അറിയത്തുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ വിശേഷം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഫുൾ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കൂടുതൽ പ്രമോയിൽ ഞാൻ ഇതിൽ കൂടുതൽ ഞാൻ ഉൾപ്പെടുത്താത്തത്, ഇന്നലെ നമ്മളൊരു പ്രമോ, അതായത് നെക്സ്റ്റ് വീക്ക് പ്രമോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ജസ്റ്റ് പറയാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ പറഞ്ഞു, ഇതിന്റെ കൂടെ തന്നെ പറയാനുള്ളത്. നമ്മുടെ അഭിയാണെങ്കിൽ അഭിയുടെ പുറകെ നടക്കുന്ന പെണ്ണുണ്ടല്ലോ, ആ കുട്ടീനെയും കൊണ്ട്. അപ്പം ആ പെണ്ണിന് ഇച്ചിരി സീരിയസ് ഒക്കെ ആവുകയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇന്നലെ പറഞ്ഞതായിരുന്നു, ആ പെൺകുട്ടി നമ്മുടെ അഭിനെ അല്ല ഇനിയിപ്പം സമീപിക്കാൻ പോകുന്നത്. കാരണം ആ പെൺകുട്ടിക്ക് അറിയാം അഭിനെ സമീപിപ്പിച്ചിട്ട് കാ സമീപിച്ച് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആദർശിനോട് സത്യങ്ങളൊക്കെ ഏറ്റു പറയുന്നുണ്ട്. പക്ഷെ ആദർശിനോട് സത്യങ്ങളൊക്കെ ഏറ്റു പറയുമ്പോൾ തന്നെ ആദർശിനറിയാം ഇത് നവ്യനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. നവ്യയ്ക്കൊരു കുഞ്ഞുണ്ട് വയറ്റിൽ, അപ്പൊ ആ കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. അതിൻ്റെ കൂടെ അഭിയുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ അതൊരിക്കലും സഹിക്കാൻ പോകുന്നില്ല. അതുമാത്രമല്ല അത് നയനയ്ക്കൊക്കെ വേദനയാകുമായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പരമാവധി നമ്മുടെ ആദർശ് ഈ കുഞ്ഞിനെ മാറ്റി നിർത്താണ്. പക്ഷെ ആദർശ് ഈ കുഞ്ഞിനെ മാറ്റി നിർത്തുന്നു, ആദർശ് കാണാൻ പോകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും എന്താ നമ്മുടെ നയനയിൽ എത്തുകയാണ്. ആദർശ് എന്നൊരു സ്ഥിരം ഒരു കുഞ്ഞിനെ കാണാൻ പോകുന്നുണ്ടെങ്കിലും പോകുന്നുണ്ടെന്നും ആ കുഞ്ഞിനെയും കൊണ്ട് ഷോപ്പിങ്ങിനും അതിനും ഇതിനുമൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ മനസ്സിലാകുമ്പോൾ അവിടെ എന്താ നമ്മുടെ നയനയ്ക്ക് ഡൗട്ട് അടിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഏതായാലും ഇനിയിപ്പം ഉടനെ ഒന്നും കാണത്തില്ല. ഒന്ന് രണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, കുറച്ച് ആഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു എപ്പിസോഡൊക്കെ കയറി വരിക. ഏതായാലും നമ്മുടെ അഭി തൽക്കാലം കുരുങ്ങില്ല, പക്ഷെ അഭി അഭി കുരുങ്ങിക്കോളും, പതിയെ പതിയെ നമ്മുടെ അഭി കുരുങ്ങിക്കോളും കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കാട്ടോ. അപ്പം മിസ് ചെയ്ത് കളയാതെ എല്ലാ വീഡിയോസുകളും എല്ലാവരും കാണുക. ഇനിയിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മൾ പിന്നെ ടീച്ചറമ്മയുടെ കഥ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പം വ്യൂസൊക്കെ തീരെ കുറവാണ് നമ്മൾ ഇട്ടിട്ട്. ഏതായാലും നോക്കട്ടെ, ഞാൻ ഇട്ട് നോക്കാം. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിച്ചോണം കേട്ടോ. പിന്നെ കുറേ പേര് വേറെ കഥകളൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ ഈ ഉച്ചയ്ക്കുള്ള കഥകൾ ചെയ്യാത്തത് വേറൊന്നുമല്ല, രാവിലെ നമുക്ക് ഒട്ടും സമയമില്ല. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ഇനി പ്രമോയൊക്കെ ആയിട്ട് വരണമല്ലോ. വേറെ രണ്ട് ചാനലും കൂടി ഉണ്ട്, അതും കൂടെ മെയിൻ ചെയ്ത് മെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്തൊരു മട്ടാണ്. അപ്പം അതാട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളൊക്കെ ഒന്ന് പറഞ്ഞോളൂ, കമൻസിൽ കൂടെ അറിയിച്ചോളൂ. നമുക്ക് ടൈം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു ഓശാന ഞായർ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.